കസ്റ്റഡിയിൽ നിന്നും കൊടും ക്രിമിനൽ ബാലമുരുകൻ രക്ഷപ്പെട്ട സംഭവത്തിൽ നടപടികൾ തുടങ്ങി tamil nadu police. SI ഉൾപ്പെടെ 3 പേരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ബാലമുരുകനെ കണ്ടെത്തുന്നതിന് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. പ്രതിയെ tamil nadu police സഹായിച്ചിട്ടുണ്ടെന്നും സംശയമുണ്ട്.
മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി കൃത്യമായി നടപ്പിലാക്കിയതുപോലെയാണ് ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയത്. രക്ഷപ്പെട്ടത് മുതലുള്ള മുഴുവൻ കാര്യങ്ങളിലും അടിമുടി ദുരൂഹതയാണ്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയതാണ് ബാലമുരുകനെ. തമിഴ്നാട് പോലീസ് തിരികെ വിയ്യൂരിലേക്ക് എത്തിക്കുന്നതിനിടെയാണ് പ്രതി ചാടിപ്പോയത്. സ്വകാര്യ കാറിൽ കയ്യാമമിടാതെയാണ് കുപ്രസിദ്ധ മോഷ്ടാവിനെ തമിഴ്നാട് പോലീസ് തിരിച്ചുകൊണ്ടുവന്നത്. പ്രതിയുമായി പോലീസ് ആലത്തൂരിലെ ഹോട്ടലിൽ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. പ്രതിയെ രക്ഷപ്പെടുത്താൻ തമിഴ്നാട് പോലീസ് സഹായിച്ചെന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് പിന്നാലെ വന്ന നടപടികൾ. തമിഴ്നാട് വിരുദനഗർ ജില്ലയിലെ ബന്തൽക്കുടി സ്റ്റേഷനിലെ SI Nagarajan ഉൾപ്പെടെ 3 പേർക്കാണ് സസ്പെൻഷൻ. ബാലമുരുകനെ കണ്ടെത്താനുള്ള അന്വേഷണം ക്യൂ ബ്രാഞ്ച് ഏറ്റെടുത്തു. ബാലമുരുകനുമായി ബന്ധപ്പെട്ട തമിഴ്നാട്ടിലെ പ്രദേശങ്ങളിലും വീടുകളിലുമാണ് പ്രധാനമായും പരിശോധന നടക്കുന്നത്. അടുത്ത ബന്ധുക്കളുമായി ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടോ എന്ന നിരീക്ഷണവും തുടരുന്നു. അതേസമയം തമിഴ്നാട് പോലീസിന്റെ വീഴ്ചയിൽ കേരള പോലീസും അന്വേഷണം ഊർജിതമാക്കി. ബാലമുരുകന് രക്ഷപ്പെടാൻ പോലീസ് ബോധപൂർവം അവസരമൊരുക്കിയോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും Viyyur വരെയുള്ള യാത്രയുടെ മുഴുവൻ വിശദാംശങ്ങളും kerala police ശേഖരിച്ചു. തമിഴ്നാട് പോലീസിന് പുറമെ കേരള പോലീസും ബാലമുരുകനെ കണ്ടെത്താനുള്ള പരിശോധനയിൽ സജീവമാണ്. റിപ്പോർട്ടർ തൃശൂർ.